Subha nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രാവിലെ പത്ത് മണിയൊക്കെ ആയതേ ഉള്ളൂ കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് ഞാൻ എഴുന്നേൽക്കുമ്പോഴേ എൻ്റെ മൊബൈലൊന്ന് നോക്കും കേട്ടോ. മെയിൽ നോക്കും, പിന്നെ എന്താ വാട്സപ്പ് നോക്കും. അപ്പോൾ ഇന്ന് കൂടുതലും ഞാൻ കഴിഞ്ഞ ദിവസമായിട്ട് ഇങ്ങനെ ശ്രദ്ധിക്കുവാണ്, അപ്പോൾ കൂടുതലും ആൾക്കാർ നമ്മുടെ ഓയിലിനെ പറ്റി ചോദിച്ചിരിക്കുന്നത്. ഇപ്പം ഒരാൾ പറഞ്ഞറിഞ്ഞതാ, എൻ്റെ ഫ്രണ്ട് പറഞ്ഞറിഞ്ഞതാ, എനിക്കൊരാൾ ലിങ്ക് ഇട്ട് തന്നതാ ശുഭേ, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് തുടക്കം. എന്നിട്ട് ഒടുവേ ആകുമ്പോഴേക്കും പറയും, ശുഭേ ഇത് എത്ര നേരം യൂസ് ചെയ്യണം, എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, പിന്നെ അവർക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്, കരിമംഗല്യമുണ്ട്, കറുത്തപാടുണ്ട്, ഇങ്ങനെയൊക്കെ പറയും. ചിലർക്ക് ഷുഗർ വന്നിട്ട് കാലെ കറുത്ത ഇതുണ്ടായിരുന്നു, അപ്പം വേറൊരാൾ തന്നിട്ട് കുറച്ച് തേച്ച് നോക്കി, തേച്ചപ്പോൾ നല്ല മാറ്റം വന്നു, ഇനി ബാക്കി ഡീറ്റെയിൽസൊക്കെ അറിയണം എന്നും പറഞ്ഞ് എനിക്കിന്ന് കുറേ വാട്സപ്പിൽ ഓരോരുത്തർ ഓരോരുത്തർ അപ്പോൾ ഓരോരുത്തർക്കായിട്ട് ഓരോരുത്തർക്കായിട്ട് ഇങ്ങനെ റിപ്ലൈ കൊടുക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കാര്യത്തിൽ ഭയങ്കരമായ ഒരു ഇതാകട്ടോ. ഞാൻ ഉള്ള കാര്യം തുറന്നങ്ങ് പറയുക. ഞാൻ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഉള്ള കാര്യം തുറന്ന് പറയുന്ന ആളാണ്. എനിക്ക് എൻ്റെ എനിക്ക് ഈ ഇരുപത് തൊണ്ണൂറ്റി ഏഴിൽ ഞാൻ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചതാണ്. അന്ന് മുതൽ ഇന്ന് വരെയും പുതിയ പുതിയ ക്ലാസ്സുകൾക്ക് പോകുന്ന ഒക്കെ ഒരാളാണ്. പക്ഷേ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ എന്താ പറയുന്നത്, ഇപ്പോൾ ഈ ഓയിലിൻ്റെ ഒരു കാര്യം എല്ലാ നിങ്ങൾക്കെല്ലാവർക്കും ഉപയോഗപ്രദമായി, നിങ്ങളുടെ എല്ലാവരുടെയും കറുപ്പ് മാറി, കരിമംഗല്യം മാറി, നിങ്ങളുടെ ഷുഗർ വന്നിട്ടുള്ള ചൊറിഞ്ഞ കറുത്തപാടുള്ളത് മാറി, പിന്നെ കയ്യേലെ മുട്ടയിലെ കറുപ്പ് മാറി, ഡ്രൈനെസ് മാറി, മുഖത്ത് നല്ല വെളുത്ത് ഗ്ലോ വന്നു, ഇങ്ങനെയൊക്കെ ഒക്കെ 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 ഒത്തിരി കാര്യങ്ങൾ നിങ്ങളാൽ എൻ്റെ അടുത്ത് പറയുവാണ്. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയാനായിട്ടാണ് ഇപ്പോൾ വന്നത്. എനിക്ക് നമുക്ക് ഇനി എന്നും ലൈവ് വരാം. എല്ലാവരും എത്ര പേരിത് കാണുമെന്ന് എനിക്കറിയില്ല, എങ്കിലും ആരെങ്കിലും കാണുന്നവർ മറ്റുള്ളവർക്ക് നമ്മുടെ ഓയിൽ നിർദ്ദേശിച്ച് കൊടുക്കുമ്പോൾ ശുഭയുടെ ലൈവ് ഉണ്ട് ഏഴര ആകുമ്പോൾ, ആ ഏഴര ലൈവിൽ വന്നാൽ നിങ്ങൾക്ക് എന്ത് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിലും ഓയിലിനെ പറ്റി ചോദിക്കാം. അല്ലാതെ നമുക്ക് വാട്സപ്പിൽ വരുന്ന ഓരോരോ ക്വസ്റ്റ്യൻസിനും റിപ്ലൈ തരിക എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയുന്നത്, ഈ സമയമില്ലാത്ത സമയത്ത് നമുക്ക് അത് ഓരോരുത്തർക്കും ഓരോരുത്തരുണ്ട്. ചിലർ ചോദിക്കും, ഇന്ന് ഞാൻ കണ്ടു കേട്ടോ ശുഭ ചേച്ചിയെ, ഒരു റിപ്ലൈ താ ശുഭ ചേച്ചിയെ. പിന്നെ ചിലർ പറയും, ശുഭേ എനിക്ക് ഒരു റിപ്ലൈ തരുന്നില്ലല്ലോ, ഇത്രയും കാര്യങ്ങൾ ഞാൻ ചോദിച്ചിട്ട്, പക്ഷേ എന്താ ചോദിക്കുന്നത്, ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, എങ്ങനെയാണ് മസാജ് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. ഞാൻ എത്ര തവണ ഇട്ടേക്കുന്നു, ഒരു പ്രാവശ്യം ഒന്ന് ഫോ ഫോണിൽ Subha Nair vlog search ചെയ്തിട്ട് ഒന്ന് നോക്കിയിരുന്നെങ്കിൽ കാണാവുന്നുള്ളതല്ലേ ഉള്ളൂ.
അപ്പോൾ നമുക്കിങ്ങനെ ഓരോരുത്തർ, ഞാൻ എത്ര കാലമായിട്ട് ഇങ്ങനെ ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് മസാജ് സോറി റിപ്ലൈ തരുക. ഇനി അത് നമുക്ക് ഞാൻ ഈ ലൈവിൽ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട്, ഒരാഴ്ച രണ്ടാഴ്ചയായെന്ന് തോന്നുന്നു, രണ്ടാഴ്ചയായിട്ട് ഞാനിങ്ങനെ ലൈവിൽ വരുന്നുണ്ട്. ഒരു ഏഴര സമയത്ത് അല്ലെ ഒരു എട്ട് മണിക്ക് ഇങ്ങനെ ലൈവ് വാട്സപ്പിൽ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് വന്നുകൊണ്ടിരിക്കും. അതാ ഞാൻ നോക്കിയേ, ഞാൻ ലൈവ് വരുന്നുണ്ട്. അപ്പോഴെല്ലാം ഞാൻ പറയുന്നുണ്ട് നമ്മുടെ ഓയിലിൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ ലൈവ് വരുന്നത്. ഓയിലിൻ്റെ സംശയങ്ങളും നിങ്ങൾക്ക് ചോദിക്കേണ്ട ക്വസ്റ്റ്യൻസും എല്ലാം എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നു പറയുന്നുണ്ട്. പക്ഷേ ഞാൻ കുറച്ച് പേരോട് ഞാൻ പറഞ്ഞു ലൈവ് വരാമെന്ന് പറഞ്ഞപ്പോൾ അവരതിന് റിപ്ലൈ പറഞ്ഞ് ഇങ്ങനെ ജോലിക്ക് പോകുന്നുണ്ട്. ആ ഒരു ചേച്ചി പിന്നെ എവിടെയാ എന്തോ, അതായത് ഏഴുമണിയാകുമ്പോഴേ വീട്ടിൽ വരുള്ളൂ, നല്ലൊരു ജോലിയാണ്, ഏഴാകുമ്പോഴേ വരുള്ളൂ. പിന്നെ കിച്ചണിൽ കയറേണ്ട ശുഭേ, പിന്നെ ഫോൺ എടുക്കുന്നത് ഒൻപത് ഒൻപതരയൊക്കെ ആകുമ്പോഴാണ് ഫോൺ എടുത്ത് നോക്കുന്നേന്ന് പറയുന്നു. അപ്പോൾ ഞാൻ നമുക്ക് ഒൻപത് ഒൻപതരയ്ക്കൊന്നും ലൈവ് വരാൻ പറ്റത്തില്ല. ഞാനിപ്പോൾ അതാണ് ഏഴര ആകുമ്പോഴേ ലൈവ് വരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം, ഓയിലിൻ്റെ കാര്യം എല്ലാവരും ഇങ്ങനെ വാട്സപ്പിൽ വന്ന് ഇങ്ങനെ ഡൗട്ട്സുകളൊന്നും ചോദിക്കരുത്. എനിക്ക് വാട്സപ്പ് ഒന്നാമത്തെ കാര്യം നമ്മുടെ ഫോണ് വലിയ കൂടിയ ഒരുപാട് വലിയ വിലയുടെ ഫോണൊന്നും അല്ല എൻ്റെ കയ്യിലിരിക്കുന്നത്, സാധാ ഫോണാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഫോണങ്ങ് ഹാങ് ആവാനും പിന്നെ ഫോൺ അനങ്ങത്തില്ല. ചിലപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ആരെങ്കിലും എൻ്റെ അച്ഛനും ഒക്കെ ചിലപ്പോൾ പെട്ടെന്ന് വിളിക്കുമ്പോൾ അതെനിക്കൊന്ന് എടുക്കാൻ പോലും പറ്റുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ പിന്നെ അത് സ്വിച്ച് ഓഫാക്കി റീസ്റ്റാർട്ട് ചെയ്തു ഒക്കെയാണ് പിന്നെ ഞാൻ ഫോൺ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ലൈവ് വരാം. ലൈവ് വരുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടോ അതെല്ലാം ചോദിച്ചു, ഞാൻ എല്ലാത്തിനും റിപ്ലൈ തന്നിട്ടേ എഴുന്നേക്കത്തുള്ളൂ. കൂടുതലും ക്വസ്റ്റ്യൻസ് ഓയിലിൻ്റെ വരുന്നത് നമ്മുടെ ഓയിലേലെ ഇൻസ്ട്രക്ഷൻ ഒന്നും ഇല്ലല്ലോ എന്നാണ്. ഇത് പഴയ ഒരു കുപ്പി ഇവിടെ ഇരുന്ന ഇൻസ്ട്രക്ഷൻ, ഞാൻ എല്ലാ ഇൻസ്ട്രക്ഷൻസും ഞാൻ എപ്പോഴും വീഡിയോയിലും ഷോർട്സിലും ഒക്കെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതേലും കൂടെ നിരത്തി പിടിച്ച് എഴുതാതിരുന്നത്. പിന്നെ ഇത് എന്തൊക്കെ മാറും, ചുളിവുകൾ മാറും, മുഖത്ത് ഗ്ലോ വരും, കറുത്തപാട് മാറും, കരിമംഗല്യം മാറും, എല്ലാം ഞാൻ ഇതേൽ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഞാൻ അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ ഫോൺ വീഡിയോയും ഷോർട്സും ഒക്കെ ചെയ്യുന്നത് ഓയിലിനെ പറ്റി. ഇപ്പം എത്ര തവണ ഞാൻ പറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് എല്ലാ ആഴ്ചയെന്ന് പറഞ്ഞ പോലെ തന്നെ ഞാൻ ഓയിലിൻ്റെ കാര്യം ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു നിങ്ങളുടെ അടുത്ത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും വാട്സപ്പിൽ വന്നേച്ച് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എത്ര നേരം യൂസ് ചെയ്യണം, ഇത് വെയിൽ വെയിലത്തിറങ്ങാമോ, നിങ്ങൾ എന്തെല്ലാം ക്വസ്റ്റ്യൻസാണ് ചോദിക്കുന്നത്. അത് ക്വസ്റ്റ്യൻസ് വരുന്നത് സ്വാഭാവികം. നമ്മളൊരു കാര്യം മുഖത്താണ്, നമ്മുടെ നമ്മുടെ ഫേസിലാണ് തേക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരുന്നത് സ്വാഭാവികം, ഞാൻ സമ്മതിച്ചു, അതിനൊരു കുഴപ്പവും ഇല്ല. പക്ഷേ അത് വാട്സപ്പിൽ വന്ന് ചോദിക്കില്ല ദയവ് ചെയ്ത്. ഞാൻ എന്താ ലൈവിൽ വരാം, നമുക്ക് എന്നും ഒരു ഏഴര മണിയാകുമ്പോൾ വൈകുന്നേരം ലൈവ് വരാം. അപ്പോൾ ആ ലൈവിൽ വന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓയിലിനെ പറ്റിയുള്ള എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. പിന്നെന്താ പറയാൻ വന്നേ, പിന്നെ കൂടുതൽ ആൾക്കാരും ചോദിച്ചിരിക്കുന്നത് എന്തോരം എടുത്ത് തേക്കണം. പിന്നെ ചിലരുടെ സംശയം ഈ ഒരു കുപ്പി തേച്ചാൽ മാറുമോ എന്നൊക്കെയാണ്. അത് നിങ്ങളുടെ മുഖത്തെ പ്രശ്നങ്ങൾക്കനുസരിച്ചിരിക്കും. ഇപ്പം കുഴപ്പമൊന്നുമില്ല, കറുത്തപാടൊന്നുമില്ല, പിഗ്മെൻറ്റേഷൻ ഒന്നുമില്ല, ടാനൊന്നുമില്ല, മുഖത്ത് നല്ല കളറും ഒക്കെ ആണെങ്കിൽ നമ്മൾ തേച്ച് നമുക്ക് ഒരു നേരം തേച്ചാൽ മതി. തേക്കുമ്പോൾ നല്ലതായിട്ട് ഗ്ലോ വരും. ഞാൻ രാവിലെ ഓയിൽ തേച്ചാണ് ഇപ്പം കുളിച്ചിട്ടിരിക്കുന്നത്. ഞാൻ എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോഴേ മുഖത്ത് തേക്കും. തേച്ചിട്ട് മോളെ സ്കൂളിലൊക്കെ വിടുന്നിടം വരെ ഞാൻ കിച്ചണിൽ ഓരോ വർക്കൊക്കെ പണിയൊക്കെ ചെയ്തിട്ട് പിന്നെ നമ്മൾ ആ ഒരു സമയമാകുമ്പോൾ നമ്മൾ കുളിക്കും. അപ്പോൾ അതുവരെയും ഓയിൽ എൻ്റെ മുഖത്ത് തന്നെ ഇരിക്കും. പിന്നെ വെയിൽ ഒരു എട്ടെട്ടര ആകുമ്പോഴേക്കും ഇപ്പം വെയിലാണല്ലോ. അപ്പോൾ ആ വെയിലിൻ്റെ ടൈം വരുന്നതിന് മുന്നേ പയറുപൊടി ഇട്ടോ കടലമാവിട്ടോ ഒക്കെ തേച്ച് കഴുകിക്കോണം. പിന്നെ ഓയിലി സ്കിന്നുകാർ കടലമാവിട്ട് മാത്രമേ തേക്കാവുള്ളൂ. ഇപ്പോൾ ഈ ഒരു സീസണിൽ മഞ്ഞുകാലം ആയതുകൊണ്ട് ഒരുപാട് പയറുപൊടി എന്നും മുഖത്ത് ഇങ്ങനെ തേക്കണ്ട കേട്ടോ. നമ്മൾ സോപ്പ് തേക്കുന്ന പോലെ ഒരു ശകലം എടുക്കുക, കഴുകുക, ക്ലീൻ ചെയ്യുക, വാഷ് ചെയ്യുക, അത്രയും ചെയ്താൽ മതി. ഇനി നിങ്ങളുടെ ഉള്ള സംശയങ്ങളൊക്കെ വാട്സപ്പിലോട്ട് പോരട്ടെ. പിന്നെ നമ്മുടെ എന്താ നമ്മുടെ വീഡിയോ ഇടുന്നതിൻ്റെ അടിയിൽ വന്ന് എല്ലാവരും വാട്സപ്പിൽ വന്നിച്ച് പറയുമല്ലോ, ശുഭ എനിക്ക് രണ്ട് ഓയിലൂടെ വേണം, അല്ലെങ്കിൽ മൂന്ന് ഓയിലും കൂടെ വേണം, അല്ലെങ്കിൽ ഒരു അര വേണം എന്നൊക്കെ നിങ്ങൾ പറയുമല്ലോ. പറയുന്നതിനും കൂടെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ പറയുമല്ലോ, ശുഭ എൻ്റെ മുഖം അങ്ങനായി ഇങ്ങനായി എന്നൊക്കെ പറയുമല്ലോ. ആ ഒരു കാര്യങ്ങളൊക്കെ വീഡിയോയുടെ അടിയിൽ വന്നിടാൻ മാക്സിമം ശ്രമിക്കണം കേട്ടോ. അപ്പം ചോദിക്കുന്ന ആൾക്കാർക്ക് എൻ്റെ അടുത്ത് എൻ്റെ പ്രോഡക്റ്റ് ഞാൻ ഉണ്ടാക്കുന്ന സാധനം ഞാൻ പറയുന്നതിലും കൂടുതൽ അത് കൊണ്ടുപോയി യൂസ് ചെയ്യുന്നവർ പറയുന്നതല്ല ഏറ്റവും നല്ലത്. നിങ്ങൾ അങ്ങനെയൊന്ന് മനസ്സിലാക്കണം കേട്ടോ. പിന്നെ ചിലർ ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ പേരെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ശുഭാസ് ബ്രൈറ്റനിങ് ഓയിൽ എന്നാണ് നമ്മുടെ പേര്. പിന്നെ ഇതാരാണോ ഉണ്ടാക്കുന്നത്, നിങ്ങൾ തന്നെയാണോ ഉണ്ടാക്കുന്നത്, നിങ്ങൾ എവിടുന്നേലും വാങ്ങിച്ചിട്ട് ഞങ്ങൾക്ക് തരുന്നതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കുന്ന വിധവും എല്ലാം ഞാൻ തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്, ഞാൻ തന്നെയാണ് ഇതിൻ്റെ ആള്, ഞാൻ തന്നെയാണ് ഇത് മുഖത്തെല്ലാം തേച്ച് അപ്ലൈ ചെയ്ത് എൻ്റെ മുഖത്ത് തേച്ചും ഞാനെല്ലാം നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ശുഭാസ് ബ്രൈറ്റനിങ് ഓയിൽ എൻ്റെ മാത്രം ഓയിലാണ്, വേറെ എവിടെയെന്നും വാങ്ങിച്ച് ഞാൻ നിങ്ങളുടെ അടുത്ത് എത്തിക്കുന്നതല്ല. അതെനിക്കെന്തിനാ വല്ലവരുടേന്നും വാങ്ങിച്ച് നിങ്ങളുടെ അടുത്ത് എത്തിക്കുന്നത്? ഞാൻ തന്നെ ഹെർബൽ പ്രോഡക്ട്സ് ആണ്. ആയുർവേദത്തിൻ്റെ എല്ലാ ചേരുവകളും ഇതിനകത്തുണ്ട്. തേങ്ങ വെന്ത വെളിച്ചെണ്ണയും വൈറ്റമിൻ ഇ ഓയിലുമാണ് നമ്മുടെ ഓയിലിൻ്റെ ബേസ്. അങ്ങനെ ഞാൻ നിങ്ങളെ ഉണ്ടാക്കുന്നതൊക്കെ കാണിക്കുന്നില്ല, പിന്നെ എന്തിനാണ് ഈ ക്വസ്റ്റ്യൻ? പിന്നെ വേറൊരു കാര്യമുണ്ട്, ആരെങ്കിലും പറഞ്ഞറിയുന്നതായിരിക്കും. അപ്പോൾ പറഞ്ഞ ഇപ്പം മിക്ക ആൾക്കാരും വന്നിച്ച് പറഞ്ഞു, ശുഭ ഒരാൾ പറഞ്ഞു, അല്ലെ ഫ്രണ്ട് പറഞ്ഞു ഓയിലിനെ പറ്റി, അതുകൊണ്ടാണ് ഞാൻ വന്നേ വാങ്ങിക്കാൻ എന്നും പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് എന്നും ലൈവ് വരാം, ഏഴരയൊക്കെ ആകുമ്പോൾ ലൈവ് വരാം. ലൈവ് വരുമ്പോൾ നമുക്ക് ഓയിലിൻ്റെ കാര്യങ്ങളെല്ലാം ചോദിച്ച് ക്ലിയർ ആക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട്, കാരണം എയ്റ്റി കെ കഴിഞ്ഞു കേട്ടോ. നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് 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 നന്ദിയുണ്ട്. ഞാൻ കാണിക്കുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടെന്നും ഞാൻ ചെയ്യുന്നതെല്ലാം, ചെയ്ത് കാണിക്കുന്നതെല്ലാം നിങ്ങൾക്ക് നന്നായിട്ട് മുഖത്തിന് മാറ്റം വരുന്നുണ്ടെന്നും സ്കിന്നിന് മാറ്റം വരുന്നുണ്ടെന്നും ഒക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ മഞ്ഞുകാല സംരക്ഷണത്തെക്കുറിച്ചൊരു വീഡിയോ ആണ് ഇന്ന് ഉച്ച കഴിഞ്ഞുള്ള വീഡിയോ. അപ്പോൾ നമുക്ക് ഒരു രണ്ട് മണി രണ്ടരയൊക്കെ ആകുമ്പം വീഡിയോ ഇടണം എന്ന് കരുതിയാണ് ഇരിക്കുന്നത്. എങ്ങനെ ആവുമെന്നറിയില്ല. നമുക്ക് നമ്മുടെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റുകയില്ലാത്ത ഒരു രീതിയിലാണ് എൻ്റെ കാര്യങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും മൂന്ന് മണിക്ക് ഉള്ളിൽ ഒരു വീഡിയോ ഇടണമെന്ന് കരുതിയാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പറഞ്ഞതെല്ലാം മനസ്സിലായല്ലോ. അപ്പോൾ നമുക്ക് പിന്നെ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.